കണ്ണൂർ ജില്ലാതല പ്രവേശനോത്സവം ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. ലോകത്ത് വലിയ തോതിലുള്ള അറിവിന്റെ വ്യാപനം നടക്കുകയാണെന്ന് കെ കെ ശൈലജ പറഞ്ഞു.
കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തുടങ്ങി. ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് വലിയ മാറ്റമുണ്ടാക്കി. സ്കൂളുകളും ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറി. എന്നാൽ പൂർത്തിയായിട്ടില്ല, അനുസ്യൂതം ആ പ്രക്രിയ തുടരുകയാണ്. പക്ഷെ ഒരു കുതിച്ചുചാട്ടമായിരുന്നു സൗകര്യങ്ങളുടെ കാര്യത്തിലുണ്ടായിരുന്നത്. വളരെ പഴകിയ കെട്ടിടങ്ങൾ, ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ അതെല്ലാം പൊളിച്ചു കളഞ്ഞ് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി. എയ്ഡഡ് സ്കൂളാകുമ്പോൾ അത്രയേറെ ഫണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ മാനേജ്മെൻറ്റ് ഇടപെട്ടുകൊണ്ട് വലിയ തോതിലുള്ള മാറ്റം. ഈ ചിറ്റാരിപ്പറമ്പ് സ്കൂള് തന്നെ ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് കാണുന്നതല്ലല്ലോ ഇന്നത്തെ രീതി. ഇനിയും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കുറച്ചൊന്നുമല്ല സഹായിച്ചത്. പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത്. ഇവിടെ കണ്ണൂർ തന്നെ നിരവധി അനുഭവങ്ങളുണ്ട്. ഒരുപക്ഷെ വിദ്യാഭ്യാസ മേഖലയിലാണ് ജില്ലാ പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ ഇടപെട്ടിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്ന് കണ്ണൂർ ജില്ലക്കകത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഗവൺമെൻറ് സ്കൂളിലാണെങ്കിൽ നിശ്ചയമായും ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ലഭിക്കാത്ത ഹൈസ്കൂളോ ഹയർ സെക്കൻഡറിയോ ഒന്നും കാണാനില്ല.